ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാനിവിടുന്ന് കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏറ്റവും റേറ്റ് കുറവിൽ ഒരു മെറ്റേണിറ്റി ബാഗ് പാക്ക് ചെയ്യാന്ന് കേട്ടോ. മെറ്റേണിറ്റി ബാഗ് എന്നത് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഡെലിവറി കഴിഞ്ഞ ഉടനെ തന്നെ അമ്മയ്ക്കും കുഞ്ഞിനും എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമുള്ള ആ ബാഗിനെയാണ് കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ചില ചില ചാനലുകളിലൊക്കെ ഞാനങ്ങനെ കണ്ടിട്ടുണ്ട്, രണ്ടും മൂന്നും നാലും ട്രോളി ബാഗൊക്കെ ആയിട്ടാണ് മെറ്റേണിറ്റിക്ക് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവാറുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഞാനതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ വിചാരിക്കും, ഷോ എന്തോരം പൈസക്കാണ് ഇവർ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നത്. കുറേ അതിൽ ഉപകാരം ഉള്ളതായിരിക്കും, കുറേ അതിൽ ഉപകാരം ഇല്ലാത്തതായിരിക്കും, ചുമ്മാ അൺനെസസറി ആയിട്ട്. പിന്നെ ഇപ്പം ഈ അടുത്തിടയ്ക്ക് എൻ്റെ ഒരു ഫ്രണ്ട് അത് കണ്ടിട്ട് ചോദിച്ചു, നീ അങ്ങനെയാണോ ഡി പാക്ക് ചെയ്ത് കൊണ്ടുപോയത്? പിന്നെ ഇവിടെ ഏഴാം മാസത്തിൽ നമുക്ക് മിഡ് വൈഫ് ഒരു ലിസ്റ്റ് തരും, ആ ലിസ്റ്റ് അനുസരിച്ചിട്ടാണോ നീ പാക്ക് ചെയ്ത് കൊണ്ടുപോയത്, എങ്ങനെയാ എന്തൊക്കെയാ നീ കൊണ്ടുപോയെന്നൊക്കെ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. അതിനേക്കാളും മുന്നേ നിങ്ങളോട് ഒരു കാര്യം പറഞ്ഞോട്ടെ. നോർമൽ ഡെലിവറി ആണെങ്കിൽ ഒരു ദിവസത്തെ ഹോസ്പിറ്റൽ സ്റ്റേയും സിസേറിയൻ സെക്ഷൻ ആണെങ്കിൽ മൂന്ന് ദിവസത്തെ അല്ലെങ്കിൽ അഞ്ച് ദിവസത്തെ സ്റ്റേയുമാണ് സാധാരണ ഹോസ്പിറ്റൽസിലൊക്കെ വേറെ കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് കിട്ടാറുള്ളത് കേട്ടോ. അപ്പോൾ അതിന് മാത്രമുള്ള സാധനങ്ങൾ പോരെ നമുക്ക്, അല്ലാണ്ട് കുറേ ഓവറായിട്ട് നമ്മൾ കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ള ഒരു ചിന്തയുള്ളത് കൊണ്ട് വളരെ ചെറുതായിട്ടാണ് കേട്ടോ ഞാനും പാക്ക് ചെയ്യുന്നത്. ഞാൻ ആദ്യം ഇതുപോലെ ഒരു ബാഗ് വാങ്ങിച്ചു. ടെമു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിൽ നിന്ന്, ടീമു എന്ന് പറഞ്ഞ ഒരു ആപ്പിൽ നിന്ന് ഇതുപോലെ ഒരു ബാഗ് വാങ്ങിച്ചു കേട്ടോ. എഴുപത്തിരണ്ട് രൂപ അങ്ങടായുള്ളൂ നാട്ടിലത്തെ ഒരു തുണിയുടെ ബാഗാണ്, അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളും. പിന്നെ ഇതുപോലെ ഒരു സിപ്പ് ബ്ലോക്ക് കവർ, ഇത് ഞാൻ പണ്ട് എപ്പോഴോ ആമസോണിൽ നിന്ന് എന്തോ ഒരു സാധനം ഓർഡർ ചെയ്തപ്പോൾ ഇതുപോലെ ഒരു സിപ്പ് ബ്ലോക്ക് കവറിലാണ് വന്നത്. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു കവർ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം വലിയൊരു കവർ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി എൻ്റെ സാധനങ്ങൾ എന്തൊക്കെയായിരുന്നു എന്ന് കാണിച്ചു തരാം. ആദ്യം ഇതുപോലെ ഒരു നൈറ്റി വെച്ചു, പക്ഷേ ഇതെനിക്ക് ഉപയോഗിക്കേണ്ടതായിട്ട് വന്നില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ അഡ്മിഷൻ ടൈമിൽ അവർ അവരുടെ ഡ്രസ്സ് തന്നു, അതേ ഉപയോഗിക്കാവൂ എന്ന് പറഞ്ഞു. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഡ്രസ്സ് ഇടാം, പക്ഷെ ഞാൻ അവരുടെ ഡ്രസ്സ് ഉപയോഗിക്കാനാണ് കുറച്ചുകൂടിയും ഇഷ്ടപ്പെട്ടത്. കാരണം അത് ഇവിടെ തുറക്കാൻ പറ്റുന്നതായിരുന്നു. അപ്പം ഇങ്ങനെ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കുഞ്ഞിനെ ഫീഡ് ചെയ്യാൻ പറ്റും. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ നമ്മളുടെ കയ്യിലുള്ള നൈറ്റി എല്ലാം നമ്മൾ അവിടെ പോയിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഇടാൻ നൈറ്റി ഉണ്ടാവില്ല. അപ്പോൾ അത് കൊണ്ടുപോയ മുഷിഞ്ഞ അല്ലെങ്കിൽ സ്റ്റെയിൻസ് ആയിട്ടുള്ള നൈറ്റി നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് എടുക്കാതെ നമ്മൾ തന്നെ കഴുകാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് അവരങ്ങനെ ഒരു കാര്യം തരുമ്പോൾ അത് ഉപയോഗിക്കുന്നതല്ലേ എന്ന് എനിക്ക് തോന്നിയിട്ടാണ്. അപ്പം ഞാൻ അവരുടെയാണ് ഉപയോഗിച്ചത്. ജസ്റ്റ് ഡിസ്ചാർജിന് മുന്നേ നമ്മൾ അവരുടെ നൈറ്റി എല്ലാം ഊരി കൊടുത്തേച്ച് നമ്മൾ നമ്മുടെ നൈറ്റി ഇട്ടിട്ടാണ് വീട്ടിലേക്ക് വന്നത് കേട്ടോ. അത് പിന്നെ എൻ്റെ ഫീഡിങ് ബ്രാ, ഇതുപോലെ ഒരു ഫീഡിങ് ബ്രാ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഞാൻ. ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന പോലത്തെ ഒരു സാധനം. പക്ഷെ ഒരു ഉപയോഗവും ഉണ്ടായില്ല. കുഞ്ഞിനെ ഇടയ്ക്ക് എല്ലാ അരമണിക്കൂറിലും സോറി ഗൈസ് എല്ലാ അരമണിക്കൂറിലും കുഞ്ഞിനെ എടുത്ത് ഫീഡ് ചെയ്യുന്നത് കൊണ്ട് എനിക്ക് ഫീഡിങ് ബ്രായുടെ ആവശ്യമേ വന്നില്ല. ആവശ്യമേ വന്നില്ല എന്നല്ല, എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നി. ഓരോ അരമണിക്കൂറിലും ഉടുപ്പ് ഊരണം, ബ്രായുടെ ഹുക്ക് ഊരണം, എന്നിട്ട് കുഞ്ഞിനെ പാല് കൊടുക്കണം. എനിക്ക് അവസാനം ദേഷ്യം വന്നു. അവസാനം ഞാൻ ഈ ഫീഡിങ് ബ്രാ ഊരിക്കളഞ്ഞിട്ട് പിന്നെ നൈറ്റി മാത്രമായിട്ട് ഇട്ടേച്ചു. പിന്നെ ഞങ്ങളെ കാണാനൊന്നും അധികം ഗസ്റ്റും അങ്ങനെ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അപ്പം ഇതിൻ്റെ ആവശ്യം വേണ്ടി വന്നില്ല. അടുത്തതാണ് പാൻറ്റീസ് കേട്ടോ. ഇതാണെങ്കിൽ ഡിസ്പോസിബിൾ പാൻറ്റീസ് ആണേ. നല്ല കാലിൻ്റെ അവിടെയൊക്കെ നല്ല എലാസ്റ്റിക് ഒക്കെ ആയിട്ടുള്ള ഒരു ഡിസ്പോസിബിൾ പാൻറ്റീസ്. എപ്പോഴും ഞാൻ ഇപ്പോൾ നോർമൽ ഡെലിവറി ആണോ സിസേറിയൻ സെക്ഷൻ ആണോ കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കൊക്കെ, അല്ലെങ്കിൽ എന്ത് ഹോസ്പിറ്റൽ ആവശ്യത്തിനും ബ്ലീഡിങ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനത്തെ പാൻറ്റീസ് ഞാൻ റെക്കമെൻഡ് ചെയ്യും കേട്ടോ. കാരണം നമ്മൾ ഡിസ്ചാർജ് ആയിട്ട് വീട്ടിലേക്ക് വരുമ്പോഴേക്കും നമ്മളുടെ ഈ പാൻറ്റീസിൽ ഈ ബ്ലഡ് സ്റ്റെയിനും, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ തുണി പാൻറ്റീസിൽ ഈ ബ്ലഡ് സ്റ്റെയിനും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ വീട്ടിലേക്ക് ഇപ്പോൾ ഒരു ദിവസം കഴിഞ്ഞ് രണ്ട് ദിവസം വന്നു കഴിഞ്ഞാലോ അത് ഭയങ്കര നാറ്റായിരിക്കും. അപ്പോൾ അതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് ഇതുപോലത്തെ ഒരു ഡിസ്പോസിബിൾ ആയിട്ടുള്ള കാര്യം ഉണ്ടെങ്കിൽ സെയിം നമ്മളുടെ പാഡ് ഊരി കളയുന്ന പോലെ നമുക്ക് ഇതും ഊരി കളഞ്ഞ് പുതിയത് ഇടാലോ. പിന്നെ നമ്മൾ അത് കഴുകാൻ വേണ്ടി നമ്മളും മെനക്കെടേണ്ട ആവശ്യമില്ല. നമ്മൾ ഇപ്പോൾ ഇവിടെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രാഹുലാണ് എനിക്കെല്ലാം ചെയ്തു തരാറ്. അപ്പോൾ ഇങ്ങനെ എൻ്റെ ബ്ല എന്താ പറയുക, ഇങ്ങനെ ബ്ലഡൊക്കെ ആയിട്ടുള്ള പാൻറ്റീസ് രാഹുലിനെ കൊണ്ട് കഴുകിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടും ഒക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റവും നല്ലത് എനിക്ക് ഇതുപോലെ ഡിസ്പോസിബിൾ ആയിട്ടുള്ള പാൻറ്റീസാണെന്ന് തോന്നിയത് കൊണ്ട് ഞാനത് വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇനി രണ്ടെണ്ണേ ഉള്ളൂ, പന്ത്രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ടെണ്ണത്തിൻ്റെ ഒരു പാക്കേജ് പത്തെണ്ണം ഞാൻ യൂസ് ചെയ്തു കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് എൻ്റെ പാഡാണ്. ഇത് ഞാൻ ഉപയോഗിക്കുന്നത് ബെല്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്രാൻഡാട്ടോ. അത് അത്യാവശ്യം നല്ല അബ്സോർബ് ചെയ്യുന്ന, എന്താ പറയുക, ബ്ലഡ് സ്റ്റെയിൻസ് ഒക്കെ നന്നായി അബ്സോർബ് ചെയ്യുന്ന ഒരു ഒരു പാഡാണ്. പിന്നെ അടുത്തത് സോക്സ്. സോക്സ് എനിക്ക് തെർമൽ സോക്സ് തന്നെ വേണമായിരുന്നു. കാരണം കാലിൻ്റെ അടിയൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. ഞാൻ ഹോസ്പിറ്റലുകാർ ഓൾറെഡി എനിക്ക് ബ്ലാങ്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ബ്ലാങ്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര എന്താ പറയുക, കാലും കൈയും കാലും ഒക്കെ തണുക്കുന്ന പോലെയായിരുന്നു. കൈ എനിക്ക് അത്രയ്ക്ക് ഫീൽ ചെയ്തില്ല, പക്ഷെ കാലിൻ്റെ അടിയൊക്കെ ഭയങ്കര തണുപ്പ് പോലെ തോന്നിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ സോക്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഉപയോഗിച്ചിരുന്നു. പിന്നെ എൻ്റെ പല്ല് പല്ല് തേക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പേസ്റ്റും ഒരു ബ്രഷും ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇതുപോലെ ഒരു പാത്രത്തിനകത്താണ് ഞാൻ ഇട്ടിട്ട് കൊണ്ടുപോയത്. അപ്പോൾ ഇങ്ങനെ വെള്ളം എത്ര നമ്മൾ പല്ല് തേച്ചിട്ട് ഇങ്ങനെ ബ്രഷ് ഇങ്ങനെ കുടഞ്ഞ് വെള്ളം കുടഞ്ഞ് കളഞ്ഞാലും അതിലിങ്ങനെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ. അത് കവറിൽ പൊതിഞ്ഞാലോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിൽ പൊതിഞ്ഞോ നമ്മൾ ബാഗിലിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ തുണികളിലൊക്കെ അതിൻ്റെ ആ വെള്ളം ഇങ്ങനെ ആവൂലേ. അപ്പം ഞാൻ വിചാരിച്ചു ഇതുപോലെ ഒരു പാത്രത്തിനകത്താക്കി ബ്ലഡ് ബ്രഷ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അവിടെ സേഫായിട്ട് ഇരുന്നോളൂല്ലോ. അപ്പം അങ്ങനെ ഒരു സാധനം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേസ് ക്രീമും ലിപ് ബാമും ലിപ് ബാമും ഫേസ് ക്രീമും കൊണ്ടുപോയത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെലിവറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഭയങ്കര എക്സോസ്റ്റഡ് ആയിരിക്കും. അതായത് നമുക്ക് തന്നെ തോന്നും നമ്മുടെ സ്കിന്നൊക്കെ ഭയങ്കര ഡ്രൈ ആണോ, വിളറിയിരിക്കുവാണോ, പിന്നെ ചുണ്ടൊക്കെ ഭയങ്കര വരണ്ടിരിക്കുന്ന പോലെ വിണ്ടിരിക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നും കേട്ടോ. പിന്നെ എപ്പോഴും ഇങ്ങനെ ചുണ്ട് നനച്ചു കൊടുക്കാൻ തോന്നും അങ്ങനെയൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് രണ്ടും ഇത് രണ്ടും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയതാണ് കേട്ടോ. നമ്മുടെ സ്കിന്നിനെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾ കൊണ്ടുപോയില്ലെങ്കിലും ഇത് നിങ്ങൾ കൊണ്ടുപോകണം. ലിപ് ബാം മസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് എന്താ പറയുക, നമ്മളാരെങ്കിലുമൊക്കെ കാണാൻ വരുമ്പോൾ വരണ്ട ചുണ്ടും പിന്നെ ചിലപ്പോൾ ചുണ്ട് വരണ്ട് അതിങ്ങനെ പൊട്ടി കീറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നുകിൽ ഇങ്ങനെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ ഒരു വാസ്ലിൻ കൈ പിടിച്ചാലും മതി കേട്ടോ. പിന്നെ നിങ്ങൾ സോപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സോപ്പോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുപോകാം. ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, ഞാൻ ഇത് മാത്രമേ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നുള്ളൂ. ആ പിന്നെ തോർത്ത് തോർത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നോർമൽ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നമ്മളുടെ അടുത്ത് ആദ്യത്തെ ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ പറയും കുളിച്ചിട്ട് കൗണ്ടറിലേക്ക് മരുന്ന് വയ്ക്കാൻ വേണ്ടിയിട്ട് വരൂ കേട്ടോ എന്ന് പറയും. അപ്പോൾ നമ്മൾക്ക് നമ്മൾ കുളിച്ച് നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ മരുന്ന് വയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല നീറ്റ് ക്ലീൻ ആയിട്ടാണ് നമ്മൾ മരുന്ന് വയ്ക്കാൻ വേണ്ടി പോവുക കേട്ടോ. പിന്നെ സിസേറിയൻ കഴിഞ്ഞതാണ് സിസേറിയൻ കഴിഞ്ഞ ആൾക്കാർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മറ്റേ മൂത്രം പോകാനുള്ള കത്തീറ്റർ ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ നമ്മളോട് നടന്ന് ടോയ്ലറ്റിൽ പോയിക്കോളൂ എന്ന് പറയുമല്ലോ. അപ്പം നമ്മൾ നടന്ന് ടോയ്ലറ്റിൽ പോകുമ്പോൾ അവർ പറയും കുളിച്ചിട്ട് വന്നോളൂ കേട്ടോ. കാരണം നമ്മളുടെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നെഞ്ചിന് താഴേന്ന് ഏകദേശം മുട്ടിന് മേലെ വരയ്ക്കും ഈ തിയേറ്ററിൽ കയറ്റുമ്പോൾ പെയിൻറ്റ് ചെയ്യും, ബീറ്റാഡിൻ പെയിൻറ്റ് ചെയ്യും നമ്മുടെ മേത്ത് മുഴുവൻ. അപ്പോൾ ഈ ലൈറ്റ് മഞ്ഞ കളറുള്ള സ്റ്റെയിൻ ആയിരിക്കും ഈ ഭാഗത്ത് മുഴുവൻ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ ഇങ്ങനെ ഒലിച്ചിരിക്കുന്ന പോലെ. പിന്നെ മാത്രമല്ല വയറ് കീറി കുഞ്ഞിനെ പുറത്തെടുത്തുകൊണ്ട് ഇവിടെയൊക്കെ നമുക്ക് ബ്ലഡൊക്കെ കാണും. പിന്നെ നമ്മളതിനൊരു വല്ലാത്ത മണമായിരിക്കും, ഒരു നാറ്റമായിരിക്കും. അപ്പം നമുക്ക് എങ്ങനെയെങ്കിലും കുളിക്കണം കുളിക്കണം എന്നുള്ളൊരു ചിന്തയുണ്ടാവും കേട്ടോ. അപ്പം തോർത്ത്, ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തോർത്ത് മുറിവൊക്കെ ഒപ്പാനൊക്കെ വേണ്ടിയിട്ട് തോർത്ത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളായിരുന്നു ഞാൻ എനിക്ക് ആ ഒരു ഇമ്പോർട്ടൻറ്റ് സാധനം കൂടി ഉണ്ട് കേട്ടോ. ഇത് ഇത് വെള്ളം കുടിക്കാനുള്ള ഒരു കുപ്പി. ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ചൂടുവെള്ളം ഞാൻ കുടിച്ചുകൊണ്ടിരുന്നു കേട്ടോ. ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഞാൻ എനിക്ക് ദാഹമായിരുന്നു, ഭയങ്കര ദാഹമായിരുന്നു. അതുകൊണ്ട് എപ്പോഴും ചൂടുവെള്ളം കുടിച്ചുകൊണ്ടിരുന്നു. എനിക്കത് നല്ല ഗുണമായിട്ട് തോന്നിയായിരുന്നു കേട്ടോ. നല്ല ഒരു ചൂടുവെള്ളം കുടിക്കും തോറും എനിക്ക് ഒരു അസ്വസ്ഥതകളൊക്കെ ഒന്ന് കുറയണ പോലെയൊക്കെ എനിക്ക് തോന്നിയായിരുന്നു. അങ്ങനെ ഞാൻ ചൂടുവെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത്രയും സാധനങ്ങളാണ് നമ്മൾ നമ്മുടെ ബേ ബേബിക്ക് വേണ്ടിയിട്ട് പാക്ക് ചെയ്യുന്നത് കേട്ടോ. ബേബിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ പാക്ക് ചെയ്യുന്നത് ഡയപ്പറാണ്. അപ്പോൾ ഡയപ്പറാണെങ്കിൽ ഞാൻ ഒരുപാട് ഇപ്പോൾ എന്താ പറയുക, ഒരു വലിയ പാക്കറ്റ് ഡയപ്പറൊന്നും വാങ്ങിച്ചു കൊണ്ടുപോയില്ല കേട്ടോ. പത്തെണ്ണോ പന്ത്രണ്ടെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റായിരുന്നു വാങ്ങിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. കാരണം കുഞ്ഞ് ജനിച്ച ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ അധികം ഡയപ്പറിൻ്റെ ആവശ്യമില്ല. നമ്മൾ പിന്നെ എന്തായാലും ഹോസ്പിറ്റൽ സ്റ്റേ വളരെ കുറച്ചല്ലേ ഉള്ളൂ. അപ്പം ഞാനൊരു പത്തെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. മൂത്രമൊന്നും അധികം കുഞ്ഞ് ഒഴിക്കുന്നുണ്ടായിരുന്നില്ല, അപ്പിയിടുന്നുണ്ടായിരുന്നു, രണ്ട് മൂന്ന് തവണയൊക്കെ അപ്പിയിടുന്നുണ്ടായിരുന്നു. അതിങ്ങനെ ടാറ് പോലത്തെ അപ്പിയായിരുന്നു. അപ്പം ഞാൻ ഇതുപോലെ ഒരു വൈപ്സ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വൈപ്സ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്രാഗ്രൻസ് ഫ്രീ, അതായത് മണമില്ലാത്ത വൈപ്സ് ആയിരിക്കണം, സെൻസിറ്റീവ് സ്കിന്നിന് പറ്റുന്ന വൈപ്സ് ആയിരിക്കണം, വാട്ടർ വൈപ്സ് ആയിരിക്കണം, ഇങ്ങനെ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും ഞാൻ വൈപ്സ് ഉപയോഗിക്കുന്ന സമയത്ത് വാങ്ങുന്ന സമയത്ത് ഞാൻ നോക്കിയായിരുന്നു കേട്ടോ. അങ്ങനെ വൈപ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് ഡയപ്പർ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിന് ഇതുപോലെ ഒരു സ്ലീപ്പ് സ്യൂട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സ്ലീപ്പ് സ്യൂട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, കാല് കൂടി കവർ ചെയ്യുന്ന ടൈപ്പായി കാല് കൂടി കവർ ചെയ്യുന്ന ടൈപ്പാണ് സ്ലീപ്പ് സ്യൂട്ട്. പിന്നെ ഇതിൻ്റെ കൈ എങ്ങനെയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിനിപ്പോൾ നമ്മളിങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും, ഇതിപ്പോൾ കുഞ്ഞിൻ്റെ കൈയല്ലേ, ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും ഇവിടെ ഇങ്ങനെ ഒരു സാധനം ഉള്ളത് കൊണ്ട് നമുക്കത് ഇങ്ങനെ ഇടാൻ പറ്റും. അപ്പോൾ കൈയും കവർ ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനത്തെ സ്ലീപ്പ് സ്യൂട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടാണ്ട് നോർമലായിട്ടുള്ള സ്ലീപ്പ് സ്യൂട്ട് ഉണ്ടല്ലോ, നമ്മൾ സാധാരണ ഇങ്ങനെ കൈയിടുമ്പോൾ കൈ ഇങ്ങനെ ഇരിക്കുന്ന പോലത്തെ ഇങ്ങനത്തെ സ്ലീപ്പ് സ്യൂട്ടും ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ രണ്ട് ടൈപ്പ് സ്ലീപ്പ് സ്യൂട്ടും ഉണ്ടായിരുന്നു. പിന്നെ ജബല അല്ലെങ്കിൽ കെട്ടുടുപ്പ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതുപോലത്തെ ഒരു ഉടുപ്പ് സാധാരണ യൂഷ്വൽ സാധാരണ ഇടാൻ വേണ്ടിയിട്ട് ഉള്ളിലിടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഉടുപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാണെങ്കിൽ നമ്മുടെ ബിബ്. എൻ്റെ കുഞ്ഞാണെങ്കിൽ ആദ്യത്തെ രണ്ട് ദിവസം അത്യാവശ്യം ഒത്തിരി ഛർദിയല്ല, ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഒരു ബ്രൗൺ കളറിൽ പാല് കുടിച്ചു കഴിഞ്ഞാൽ അപ്പ ഛർദിക്കും, അങ്ങനെ വന്നായിരുന്നു. അപ്പം ഞങ്ങൾ ഡോക്ടറിനോട് ചോദിച്ചു അതെന്താ അങ്ങനെ ഛർദിക്കണേന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അമ്മയുടെ വയറ്റിൽ കിടക്കല്ലായിരുന്നു, അപ്പം ഇങ്ങനെ എന്താ പറയുക ഈ മെക്കോണിയത്തിൻ്റെ ചെറിയ സ്റ്റെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുഞ്ഞിന് ഉണ്ടായിരുന്നു. പിന്നെ മെക്കോണിയം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞ് ആദ്യമായിട്ട് പാസ് ചെയ്യുന്ന അപ്പീനിയാണ് കേട്ടോ അത് പറയുന്നത്. അപ്പം അതിങ്ങനെ അമ്മയുടെ വയറ്റിലെ വെള്ളത്തിലൊക്കെ കുറച്ചുണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല ആ വയറ്റിലെ വെള്ളത്തിൽ കിടന്നിട്ട് കുഞ്ഞത് സക്ക് ചെയ്തുകൊണ്ടല്ലേ ഇരുന്നത്. അപ്പം അതുകൊണ്ട് സാധാരണ ചില കുട്ടികളൊക്കെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാലും ആദ്യത്തെ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഛർദ്ദിക്കും, അത് നോർമലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഇതുപോലെ ഒരു ബിബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിങ്ങനെ കഴുത്തി കെട്ടി കൊടുക്കും. അപ്പം ഛർദ്ദിക്കുവാണെങ്കിൽ തന്നെ ഇതിലേക്ക് അങ്ങനെ ഛർദ്ദിക്കുള്ളൂ. അപ്പം ഇങ്ങനെ നമ്മൾ വായ തുടച്ച് ഇങ്ങനത്തെ സാധനങ്ങളല്ലേ കഴുകണ്ടോ, ഓരോ തവണ നമുക്ക് ഉടുപ്പ് മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ അവൻ്റെ ഉടുപ്പ് മാറ്റുമ്പോൾ അവന് ഭയങ്കര ദേഷ്യമായിരുന്നേ. കാരണം നമ്മളെ നമ്മൾ തണുപ്പിക്കുകയാണല്ലോ, അതായത് ആ ഉടുപ്പ് മാറ്റി വേറെ ഉടുപ്പിടുന്ന ആ ഒരു മൊമെന്റിൽ അവൻ നേക്കഡായിട്ട് കിടക്കുമ്പോൾ അവന് ഭയങ്കര ഒരു എന്താ പറയുക തണുപ്പല്ലേ, അപ്പം അതങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അധികം ഉടുപ്പ് മാറ്റിയില്ല. ഇതുപോലെ ബിബ് കെട്ടിയിട്ട് ബിബാണ് നമ്മൾ പിന്നെ ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇതുപോലെ ഒരു സാധനം കേട്ടോ, ഇത് കാർഡിഗൻ എന്നാണ് ഇതിനെ പറയുന്നത്. കമ്പിളി ഉടുപ്പെന്നോ ചൂട് കുപ്പായം എന്നോ ഒക്കെ പറയാം. നമ്മൾ മറ്റേ ഉടുപ്പ്, അതായത് സ്ലീപ്പ് സ്യൂട്ട്, ആദ്യം നമ്മൾ ഈ ഉടുപ്പ് ഇടിച്ചു, പിന്നെ നമ്മൾ ഈ സ്ലീപ്പ് സ്യൂട്ട് ഇടിപ്പിച്ചു, അതിന് പുറത്തുകൂടെ നമ്മൾ ഇതുപോലെ കാർഡിഗൻ ഇടിപ്പിച്ചു കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു സാധനം, ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു തുണിയാണ്. ഇത് ഇതിലെങ്ങനെയാണ് ഞാൻ അവനെ മമ്മിഫൈ ചെയ്തതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു തുണിയാണ്. ഗോസ് കോട്ടൺ എന്നാണ് ഇതിനെ പറയുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല നല്ല അത്യാവശ്യം നല്ല ചൂടുള്ള, ചൂട് കിട്ടുന്ന, പിന്നെ വെള്ളം നന്നായിട്ട് അബ്സോർബ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു തുണിയാണ് ഇത്. ഗോസ് കോട്ടൺ എന്നാണ് ഇതിനെ പറയുന്നത്. ഒരു നൂറ്റിപ്പത്ത് സി എം ഒരു നൂറ്റിപ്പത്ത് സെന്റിമീറ്ററിനേക്കാളും വലിപ്പമുണ്ടെന്ന് തോന്നുന്നു ഇതിന്. അങ്ങനെ ഇത് മമ്മിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു കേട്ടോ. ഏകദേശം ഒരു മൂന്നാല് മാസത്തോളം എനിക്കിത് യൂസ്ഫുൾ ആയിരുന്നു. വീട്ടിൽ വെച്ചിട്ട് അവനെ ഇതുപോലെ പൊതിഞ്ഞ് കെട്ടി കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ കിടന്നോളും. അങ്ങനെ ഇപ്പോഴും ഞാനിത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനത്തെ ഒരു സാധനം വാങ്ങിച്ചായിരുന്നു. പിന്നെ ഇത് ബൂട്ടീസാണ്. ബൂട്ടീസ് നമുക്ക് ഉപയോഗം വന്നില്ല. കാരണം നമ്മൾ വാങ്ങിച്ചിട്ടുള്ള എല്ലാ സ്ലീപ്പ് സ്യൂട്ടിനും ഓൾറെഡി കാലും ഇങ്ങനെ കവർ ചെയ്യുന്ന ടൈപ്പിലുള്ള സാധനം ഉള്ളതുകൊണ്ട് നമുക്കിതുപോലെ കാലിൽ ഇടേണ്ടതായിട്ടുള്ള സാധനം ഇതിൻ്റെ ആവശ്യം വന്നില്ല കേട്ടോ. ശരിക്കും ഇതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതുപോലെ മിട്ടൻ, ഇത് നമ്മൾ കയ്യിൽ കുഞ്ഞുങ്ങളുടെ കയ്യിലിടാനുള്ള ഒരു ഗ്ലൗസാണ്. പക്ഷെ ഇതിന് ഞാൻ അങ്ങനെ അധികം റെക്കമെൻഡ് ചെയ്യില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ കൈ സക്ക് ചെയ്ത് തന്നെ വളരണം. ഇതിങ്ങനെ കൈ കയ്യിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഇതാണ് സക്ക് ചെയ്യുന്ന പോലെ തോന്നിയിട്ടുള്ളൂ തോന്നുന്ന ഈ തുണിയാണ് അവരിങ്ങനെ ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനേക്കാളൊക്കെ ഏറ്റവും നല്ലത് നോർമലായിട്ട് അവരുടെ കൈ സക്ക് ചെയ്യുന്നതാണ്. പിന്നെ നല്ല തണുപ്പൊക്കെ കുട്ടികൾക്ക് ഫീൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ മിട്ടൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മിറ്റൻ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മിറ്റൻ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഹോസ്പിറ്റൽ ബാഗിൽ എനിക്ക് യൂസ്ഫുൾ ആയിരുന്നു മിറ്റണ്. പിന്നെ ഇത് ബർപ്പ് ടവല്. ബർപ്പ് ടവൽ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞിന് ഓരോ തവണ പാല് കൊടുത്തു കഴിയുമ്പോഴും ഇങ്ങനെ ടവൽ ഇങ്ങനെ ഇടും, നമ്മൾ മേത്തിങ്ങനെ ഇടും, എന്നിട്ട് കുഞ്ഞിനെ ഇങ്ങനെ പുറത്തിടും, എന്നിട്ട് ഇവൻ്റെ പുറകിൽ ഇങ്ങനെ തട്ടി കൊടുക്കും. അപ്പോൾ ബർപ്പ് ചെയ്യുമ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് എന്താ ഇങ്ങനെ ആമ്പക്കം വിടുമ്പോൾ കുറച്ച് പാല് പുറത്തേക്ക് പോവാറുണ്ട്. അപ്പോൾ അത് സാധാരണ ഈ തുണിയിലാവാം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കഴുകാൻ വേണ്ടി കൊണ്ടുവരും. അപ്പം നമ്മുടെ ഉടുപ്പിലാവില്ലല്ലോ. ഈ പാലൊക്കെ മേത്തായി കഴിഞ്ഞാൽ ഇച്ചിരി കഴിയുമ്പോൾ പിന്നെ ഭയങ്കര നാറ്റമായിരിക്കും, നമ്മളെയും ഭയങ്കര നാറ്റമായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു ബർപ്പ് ക്ലോത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തൊപ്പി, സ്ലീപ്പ് സ്യൂട്ടിന് തൊപ്പിയില്ല, അതുകൊണ്ട് നമ്മൾ ഇതുപോലെ തൊപ്പി സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതുപോലെ ഒരു ടവൽ കേട്ടോ. ഈ ടവൽ എങ്ങനത്തെ ടവലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഹുഡി ടൈപ്പ് ടവലാണ്. അപ്പൊ നല്ല കറക്റ്റായിട്ട് പൊതിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതുപോലെ തൊപ്പിയും വെച്ചിട്ട് ഈ ഹുഡി ടൈപ്പ് ഇങ്ങനെ ടവലും വെച്ചിട്ട് നല്ലപോലെ ഇങ്ങനെ പൊതിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് നല്ല ചൂടിൽ ഇരുന്നോളൂ കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നോ മീഷോന്നോ അങ്ങോട്ട് വാങ്ങിച്ചതാണ്. ഇത് ഒത്തിരി നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് ഇപ്പോഴും ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ പുറത്തൊക്കെ കൊണ്ടുപോവുകയാണെങ്കിലും ടവല് മാത്രം ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഊർന്നൂർന്ന് പോകും. അപ്പൊ ഈ ഹുഡി ടൈപ്പ് ആണെങ്കിൽ ഇത് ഇങ്ങനെ തലയിൽ ഇങ്ങനെ കറക്റ്റായിട്ട് ഇരുന്നോളൂ. പിന്നെ ഇതുപോലെ ഒരു ബേബി ബെഡൊന്നും ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പലരും ബേബി ബെഡൊക്കെ കൊണ്ടുപോകണ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അങ്ങനെ കൊണ്ടുപോയില്ല. പകരം ഇതുപോലെ ഒരു ടർക്കി, ടർക്കി അല്ല, ഒരു എന്താ പറയാ, ഇത് ഇത് സത്യം പറയുകയാണെങ്കിൽ മോൾക്ക് ഒരു പത്ത് വർഷം മുന്നേ അവള് ജനിച്ച സമയത്ത് എനിക്ക് സെലിൻ ചേച്ചി പ്രസന്റ് ചെയ്തതാണ്. എനിക്കല്ല, കുഞ്ഞിന് സെലിൻ ചേച്ചി വാങ്ങിച്ചു കൊടുത്തതാ. അപ്പൊ അത് ഇപ്പോഴും ഉപയോഗി ഉപയോഗപൂർണ്ണ ഇത് ഈ പത്ത് വർഷമായിട്ടും ഇതെന്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അതൊരു ഒരു ഓർമ്മ പോലെ. അങ്ങനെ ഞാൻ ഇതാണ് കേട്ടോ ബേബി ബെഡിന് പകരം ഉപയോഗിച്ചത്. ബേബി ബെഡും ഉണ്ടായിരുന്നു, പക്ഷെ കുറച്ചുകൂടി എനിക്ക് കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത് ഇതാണ്. അപ്പൊ ഇത് ഞാൻ ഇതിപ്പോഴും ബ്ലാങ്കറ്റ് പോലെയായിട്ട് ഇപ്പൊ കിടന്നുറങ്ങുമ്പോഴൊക്കെ ഞാൻ ഇതിട്ട് കൊടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സിബ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞ് ഇരിക്കുമായിരുന്നു. ഇത് പണ്ട് സൗദിന്ന്, അതെ സൗദിയിൽ വെച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഓ ഇതെന്തത് കണ്ടോ, ഇങ്ങനെ സിബ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കും കേട്ടോ. അങ്ങനത്തെ ഒരു സാധനമാണ് ഇത്. പിന്നെ ഞാൻ എന്താ വേറെ എടുത്തു വെച്ചത്, ഇത് നമ്മളുടെ ഇതുവരയ്ക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ എന്തൊക്കെ ബ്ലഡ് ടെസ്റ്റ് നമ്മൾ ചെയ്തു, നമ്മുടെ സ്കാനിങ്, അങ്ങനെയൊക്കെയുള്ള ഹോസ്പിറ്റൽ ഡോക്യുമെന്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഇത് ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ശരിക്കും ഇതിന്റെ ആവശ്യമില്ല. നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും പേരും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ ആ സിസ്റ്റത്തിനകത്ത് ഇങ്ങനെ കാണിക്കുമായിരുന്നു കേട്ടോ. പക്ഷെ ജസ്റ്റ് ഇൻ കേസ് എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ പേഴ്സ്, പേഴ്സിനകത്ത് പ്രത്യേകിച്ച് കാശൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു രണ്ടായിരം രൂപ അറൗണ്ട് ഒരു ഇരുപത് പൗണ്ട് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ I D കാർഡും ഇത് മാത്രമേ ഇതിനകത്ത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൊണ്ടുപോയ ഒരു സാധനമായിരുന്നു ഈ കാർ സീറ്റ്. കാരണം ഇതുപോലെ ഒരു കാർ സീറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കുഞ്ഞിനെ തരില്ല കേട്ടോ. പിന്നെ ഞാൻ വേറെ ഒന്നും എടുത്തു വെച്ചില്ല ഗൈസ്, ഇത്ര മാത്രമേ എടുത്തു വെച്ചുള്ളൂ. അപ്പോൾ എല്ലാം നമുക്ക് നമ്മുടെ ഈ കുട്ടി ബാഗിൽ ഒതുങ്ങിയായിരുന്നു കേട്ടോ. ശരിക്കും സത്യം പറയുകയാണെങ്കിൽ ചില എന്താ പറയുക, ഒത്തിരി സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഞാൻ കൊണ്ടുപോയ എല്ലാ സാധനങ്ങളും എനിക്ക് ഉപയോഗപ്രദമായിരുന്നു. പിന്നെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞില്ല, ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിപ്പിൾ ക്രീമാണ് കേട്ടോ. ചില ചിലവർ ഈ ബ്രസ്റ്റ് പമ്പ് കൊണ്ടുപോകാറുണ്ട്, ഫീഡിങ് ബോട്ടിൽ കൊണ്ടുപോകാറുണ്ട്, പിന്നെ നിപ്പിൾ ക്രീം കൊണ്ടുപോകാറുണ്ട്. ഞാൻ ഫീഡിങ് ബോട്ടിലൊന്നും കൊണ്ടുപോയില്ല. കുഞ്ഞിന് കുറച്ച്, അതായത് സക്കിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ ഒരു തവണ എന്തോ അങ്ങനെ എന്തോ മൂത്രം ഒഴിക്കാണ്ടാവേ അതോ മൂത്രം വളരെ കുറച്ച് പോവേ അങ്ങനെ എന്തോ ഉണ്ടായപ്പോൾ കുഞ്ഞ് വാശി ഭയങ്കര വാശിയൊക്കെ പിടിച്ചിരുന്ന സമയത്ത് എനിക്ക് അവർ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഒരു കുറച്ച് പാല് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കുഞ്ഞിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നാട്ടിലൊക്കെയാണെന്ന് വിചാരിച്ചാൽ എനിക്ക് മോനുണ്ടായിരുന്ന സമയത്ത് കുഞ്ഞുട്ടന് ഇതുപോലെ പാലില്ല, കുഞ്ഞ് വാശി പിടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവരെനിക്കൊരു ഒരു അഞ്ച് മില്ലി ഡെക്സ്ട്രോസ്, അതായത് എന്തോ ഒരു ഷുഗർ സൊല്യൂഷനാണ് തന്നത് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഡെക്സ്ട്രോസ് ആണ് അതേന്ന് തോന്നുന്നു ആണ് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ മാത്രമല്ല ബ്രസ്റ്റ് പമ്പ് കൊണ്ടുപോകുന്നവരുണ്ട്. ബ്രസ്റ്റ് പമ്പ് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം, ഫീഡിങ് ബോട്ടിൽ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം, നമ്മുടെ കുഞ്ഞിനെ ഫീഡ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഫോർമുല ഫീഡ്സ് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഞാൻ മൊബൈല് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ പിന്നെ മൊബൈല് സൂക്ഷിക്കാൻ ഒരാളേൽ കൊടുക്കണം. കാരണം നമ്മൾക്ക് സിസേറിയന് പോവുകയാണെങ്കിലും നോർമൽ ഡെലിവറിക്ക് പോവുകയാണെങ്കിലും നമ്മൾ അതിലായിരിക്കും നമ്മുടെ ബേബി എങ്ങനെയെങ്കിലും കം ഔട്ട് ചെയ്ത് വരണമെന്നായിരിക്കുമല്ലോ നമ്മൾ കോൺസെൻട്രേഷൻ മുഴുവൻ കൊടുക്കുന്നത്. അതിൻ്റെ ഇടയിൽ മൊബൈൽ സൂക്ഷിക്കാൻ നിൽക്കണം, അത് അത് അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. മൊബൈൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ ഫ്രണ്ടിൻ്റെ കയ്യിലായിരുന്നു ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചാർജറൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളെപ്പോഴും ഫോട്ടോ എടുക്കുക ആണ് ആളാണ്, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നിങ്ങളെ സംസാരി നിങ്ങളോട് സംസാരിക്കുന്നുണ്ടെന്ന് വീട്ടിൽ നിന്ന് അങ്ങനെയൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾ മൊബൈലും ചാർജറും എന്തായാലും കയ്യിൽ പിടിച്ചേക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ഇത്രയും സാധനങ്ങളാണ് ഞാൻ കൊണ്ടുപോയുള്ളൂ. ഇത് നിപ്പിൾ ക്രീം കേട്ടോ, ഇതെനിക്ക് യൂസ്ഫുൾ ആയിരുന്നു. ഞാൻ നിപ്പിൾ ക്രീം എന്താ പറയുക, ക്രാക്ഡ് നിപ്പിൾസ് ഉള്ള ആളുകൾ, അല്ലെങ്കിൽ ലാച്ചിങ് ഇഷ്യൂസ്, ബേബി ബേബിയുടെ മോണ ഭയങ്കര ഷാർപ്പാണ്, നമ്മൾ പ്രോപ്പറായിട്ട് നമ്മുടെ ബ്രസ്റ്റ് ബേബിയുടെ വായിലേക്ക് വെച്ച് കൊടുത്തില്ലെങ്കിൽ നല്ല കടി കിട്ടും ഗൈസ്. ഓ എനിക്കത് ആലോചിക്കാനേ വയ്യ. ഇവൻ കടിക്കും, എനിക്കൊരു തുള്ളി മൂത്രം പോവും, പിന്നെയും കടിക്കും, പിന്നെ രണ്ട് തുള്ളി മൂത്രം പോവും. ഇതുപോലെയായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോൾ ഇതുപോലെ ഇതുപോലെ ഒരു നിപ്പിൾ ക്രീം അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരുന്നു no need to remove before breast feeding. അതായത് കുഞ്ഞ് സക്ക് ചെയ്താൽ ഈ ഈ ഇത് നമ്മൾ നമ്മുടെ നിപ്പിളിൽ അപ്ലൈ ചെയ്യുക, അത് കഴിഞ്ഞിട്ട് ബേബി അത് സക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബേബിക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ല എന്നായിരുന്നു ഇതിനകത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പ്രത്യേകം നോക്കിയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇത് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേറൊന്നും കൊണ്ടുപോയില്ല ഗൈസ്, ഇത്രയും സാധനങ്ങൾ ഇനി കൊണ്ടുപോയുള്ളൂ. അപ്പോൾ എന്തൊരു സിമ്പിളായിട്ടല്ലേ ഞാൻ പാക്ക് ചെയ്തത്. ഞാൻ ഒരുപാട് ഭയങ്കര വലിയ ലഗേജൊന്നും അല്ലല്ലോ ഞാൻ പാക്ക് ചെയ്ത്, ചെറിയ ബാഗല്ലേ എൻ്റെ. അപ്പം ഇങ്ങനെ എന്താ പറയുക, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് പാക്ക് ചെയ്യണമെങ്കിൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ ഈ പാക്കിംഗ് സംഭവങ്ങൾ ഒരു റെഫറൻസ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ എൻ്റെ maternity bag, to be honest. അപ്പോൾ ഞാൻ എൻ്റെ മെറ്റേണിറ്റി കഥ പറയുമ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബാഗ് എടുത്ത് ഞാൻ പുറത്തേക്ക് വന്ന് വന്നപ്പോൾ ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതേ ഉള്ളൂ കുട്ടി എന്ന് ചോദിച്ചു. സത്യമായിട്ടും ആകെ എൻ്റെ മെറ്റേണിറ്റി ബാഗിൽ ഞാൻ പാക്ക് ചെയ്തത് ഇത്രയേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ സത്യമായിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ ഇതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ guys. Thanks for watching. Bye bye. നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ.